പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ കറ്റാർവാഴയെക്കുറിച്ചൊരു ഷോർട്സ് ചെയ്തു. അതിനകത്ത് വളരെ കുറച്ച് മാത്രമേ കറ്റാർവാഴയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ പറ്റിയുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഒരു വിശദമായി ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയാണ് ഒരു വീഡിയോ എടുക്കുന്നത്. കറ്റാർവാഴയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. അകത്തും പുറത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. കറ്റാർവാഴ ഒരു മെഡിസിനൽ പ്ലാന്റാണ് അല്ലേ? എല്ലാവരുടെയും വീട്ടിലും കറ്റാർവാഴ കാണും. പക്ഷേ പലരും അതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഉപയോഗങ്ങൾ അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ കറ്റാർവാഴ ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നമുക്ക് പുറത്തുള്ള പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും പാടുകൾ മാറാനായിട്ടും കരിവാളിപ്പ് മാറാനായിട്ടും ഒക്കെ നമുക്കിത് നിത്യേന ഉപയോഗിച്ചാൽ മുഖത്തിന് നല്ല തിളക്കം ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം, ഫേസ് മാസ്കായിട്ട് ഉപയോഗിക്കാം, നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം. പിന്നെ ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ത്വക്കിലൊക്കെ ചെറിയ ചൊറിച്ചിലൊക്കെ വരുമ്പോൾ ഇത് നമുക്ക് ജെല്ല് തേച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമ്മുടെ തലയോട്ടിയിൽ മസാജ് ചെയ്ത് തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ തലയിലൊക്കെയുള്ള താരനും ചെറിയ ഫംഗലിനും ഒക്കെ മാറിക്കിട്ടും. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെയാണ് നമ്മുടെ അകത്തെ സൗന്ദര്യം നമുക്ക് ആദ്യം നോക്കണ്ടേ അല്ലേ, ആന്തരിക സൗന്ദര്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഷുഗറുള്ള ആൾക്കാർക്ക് ബോഡിയിലെ ഷുഗർ മാറിക്കിട്ടും. രക്തത്തിൽ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ കറ്റാർവാഴ ജെല്ലിന് സാധിക്കും. അതുപോലെ പ്രഷർ കൂടുതലുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രഷർ കുറഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ദഹനത്തിന് നല്ലതാണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹന വ്യവസ്ഥയെ സഹായിക്കുന്നു. വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകാൻ സഹായിക്കും. പിന്നെ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിലെ വിഷത്തെ പുറന്തള്ളപ്പെടുന്നു, കോശങ്ങൾ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ ക്യാൻസർ വരാതെ തടയാൻ സാധിക്കും. അതുപോലെ സ്ത്രീകൾക്കൊക്കെ ഒത്തിരി പിന്നെ രോഗങ്ങളുണ്ടല്ലോ, ഹോർമോൺ ഇംബാലൻസ് വരുന്നത്, അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. വെറും വയറ്റിൽ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ ഹോർമോൺ ഇംബാലൻസിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഗർഭാശയ ക്യാൻസർ, അതുപോലെ നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ, ഇതൊക്കെ വരാതെ തടുക്കാനായിട്ട് സാധിക്കും. നിത്യേന നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ധാരാളം ഗുണങ്ങളുണ്ട്. പൊള്ളലിന് ഏറ്റവും നല്ലതാണ്. പൊള്ളിയ ഭാഗത്തൊക്കെ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് തേച്ച് കഴിഞ്ഞാൽ പൊള്ളൽ എളുപ്പം കരിയുകയും ആ പാട് വരെ മാറിക്കിട്ടാനും നമുക്ക് ഏറ്റവും നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കറ്റാർവാഴ ജെല്ല്. അതുപോലെ തന്നെ നമുക്ക് അകാല വാർദ്ധക്യം മാറിക്കിട്ടും.
കറ്റാർവാഴ ജ്യൂസ് നിത്യേന കഴിച്ചാൽ. പിന്നെ നമുക്ക് കുടലിനകത്ത് നല്ല ബാക്ടീരിയ വർദ്ധിപ്പിക്കും. അപ്പം നല്ല കുടൽ ശുദ്ധിയായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആരോഗ്യം കിട്ടും. വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് വെറും വയറ്റിൽ കറ്റാർവാഴ ജ്യൂസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ കൂടെ തേനൂടെ വേണേൽ ചേർത്ത് ഉപയോഗിക്കാം. അങ്ങനെ വെയിറ്റ് ലോസ് കിട്ടും. എനിക്ക് റിസൾട്ടായെന്ന് വെച്ചാൽ ഞാൻ ഈ കറ്റാർവാഴ ജ്യൂസിനകത്ത് സ്വല്പം കുരുമുളകും നല്ല മഞ്ഞളും, നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളും കൂടെ ചേർത്ത് കുറച്ച് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഉപയോഗിച്ചപ്പോഴത്തേക്ക് എനിക്ക് വെയിറ്റ് ലോസ് നന്നായിട്ട് വന്നായിരുന്നു. വെയിറ്റ് കുറഞ്ഞു. നമുക്ക് തന്നെ അപ്പോൾ നമുക്കൊരു നല്ലൊരു ഫീലിംഗ് ഉണ്ടാകും. ശരീരഭാരമൊക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. വെച്ചാൽ ബോഡി ഒരു നല്ല ബാലൻസായിട്ട് നിൽക്കും. നല്ലൊരു ഡയറ്റാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നത്. വീട്ടിലുള്ള ആൾക്കാരെല്ലാം കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കണം. നല്ല ഒരു ഉൽപ്പന്നമാണ്. ആരും അത് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ആരും ഉപയോഗിക്കാത്തത്. ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ പ്രയോജനം ചെയ്യുമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കണം. എല്ലാവരും ഉപയോഗിക്കണം. നല്ലൊരു ഔഷധമാണ് അല്ലേ? നല്ല ഭക്ഷണം നല്ല ഔഷധം എന്ന് പറയുന്ന പോലെ നമ്മുടെ വീട്ടിലെ ഈ നല്ല ഔഷധം നമ്മളെല്ലാവരും ഉപയോഗിക്കണം. പലവിധ രോഗങ്ങളുമായിട്ട്, ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു ജ്യൂസാണ് നമ്മുടെ ഈ അലോവേര ജ്യൂസ്. അതുപോലെ നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, പാവയ്ക്ക ജ്യൂസ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, കറ്റാർവാഴയുടെ പോള എടുത്ത് കഴിയുമ്പോൾ ഈ രണ്ട് സൈഡ് നമ്മളൊന്ന് രണ്ട് സൈഡ് ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മളതൊന്ന് അതിൻ്റെ അകത്തുനിന്നൊരു ദ്രാവകം വരും. അത് ഊറിക്കളഞ്ഞതിന് ശേഷം വേണം അതിൻ്റെ അകത്തെ പൾപ്പെടുക്കാൻ. പക്ഷേ ഈ ദ്രാവകം ഉണ്ടല്ലോ, ഈ ദ്രാവകം അത് കുറുക്കിയെടുത്തിട്ടാണ് ചെന്നിനായകം ഉണ്ടാക്കുന്നത്. ചെന്നിനായകത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം കുട്ടികളൊക്കെ പാലുകൂടി നിർത്താൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചെന്നിനായകം. നല്ല കയ്പ്പാണ്. അപ്പോൾ ഇതിനകത്ത് കയ്പ്പുണ്ട്. കറ്റാർവാഴയുടെ ജെല്ലിനും ചെറിയ കയ്പ്പുണ്ട്. ഈ കയ്പറിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തേനൂടെ ചേർത്ത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും, മിക്ക രോഗങ്ങൾക്കും ഏറ്റവും നല്ല ഒരു ഔഷധമാണ് ഈ കറ്റാർവാഴ ജ്യൂസ് വെറും വയറ്റിൽ കുടിക്കുന്നത്. ഇത് നമ്മുടെ പിന്നെ അകാല വാർദ്ധക്യത്തിന് ഏറ്റവും നല്ലതാണ്. യുവത്വം നിലനിർത്തും. അപ്പോൾ എല്ലാവരും കുടിച്ചോളൂ കറ്റാർവാഴ ജ്യൂസ്, ഏറ്റവും നല്ലതാണ്. യുവത്വം വരും, പ്രായമാകുന്ന അറിയത്തില്ല, മുഖത്തെ ചുളിവുകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ അകവും ശുദ്ധിയാകും, നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. നമ്മളിപ്പോൾ അറിയത്തില്ല, ചില ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോലും തുമ്മലും ചീറ്റലും ഒക്കെയാണ്. അപ്പം ഇതൊന്നുമില്ല, നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകാനായിട്ട് ഏറ്റവും നല്ലതാണ് അലോവേര ജ്യൂസ്. അലർജി രോഗങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഈ അലോവേര ജെല്ലും നല്ലതാണ്. അപ്പോൾ എന്നിരുന്നാലും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുകയും അത് ഉപയോഗിക്കുകയൂടെ ചെയ്യണം. നട്ടു വളർത്തിയാൽ മാത്രം പോരാ, ഇങ്ങനെയുള്ള അറിവുകൾ നമുക്ക് കിട്ടിയിട്ട് ഇതിനെ നമ്മൾ ഉപയോഗപ്രദമാക്കണം. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, എനിക്ക് ഷോപ്പിലിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. തുടർന്ന് ഞാൻ ഓരോ വീഡിയോയുമായിട്ട് വരാം. ഓക്കെ.